Hello friends, welcome back to my channel. It's me Preenu Mohan. ഞങ്ങൾ രാവിലെ ഇന്ന് അമ്പലത്തിൽ പോവാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്, പാവുമ്പയിൽ. അപ്പോൾ അവിടെ പാവുമ്പ അമ്പലത്തിലും ആനേടി അമ്പലത്തിലും ഉത്സവമാണ്. ഞങ്ങൾക്ക് പാവുമ്പ അമ്പലം ആനേടി അമ്പലം അടുത്തടുത്താണ്. അപ്പോൾ രണ്ടിടത്തും ഒരേ ദിവസമാണ് ഇക്കൊല്ലം ഉത്സവം വന്നിരിക്കുന്നത്. അപ്പം സാധാരണ തലേന്നും പിറ്റേന്നും അത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, ചിലപ്പോൾ തലേന്നും പിറ്റേന്നും അങ്ങനെയാണ് വരാറ്. പക്ഷെ ഇക്കൊല്ലം ആനേടി അമ്പലത്തിലെയും പാവുമ്പ അമ്പലത്തിലെയും ഉത്സവം നമുക്ക് ഒരു ദിവസമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പാവുമ്പ അമ്പലത്തിലെ ഉത്സവമാണ് ആഘോഷിക്കാറുള്ളത്. അതുകൊണ്ട് രാവിലെ ഞങ്ങൾ ആനേടി അമ്പലത്തിൽ പോയി പറയിടാൻ പോകണമെന്ന്, പത്താം ഉത്സവമല്ലേ, അങ്ങനെ ആനേടി അമ്പലത്തിൽ പറയിടാൻ പോകുമ്പോൾ പാവുമ്പ വഴി നമ്മൾ പോകുന്നത്. പാവുമ്പ അമ്പലം വഴി പോകുമ്പം അവിടെ നിറച്ചും കതിരവന്മാരാണ്, കാളകൾ മുക്കിന് മുക്കിന് കതിരവന്മാരുണ്ട്. പാമ്പ ഇന്ന് പത്താം ഉത്സവം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്ക്, പാമ്പ അമ്പലത്തിൽ ഭയങ്കര തിരക്ക്. നമ്മൾ ഓൾറെഡി പാമ്പ് അമ്പലത്തിൽ പറയിട്ടത് കാരണം പാമ്പ് അമ്പലത്തിൽ കയറുന്നില്ല. നമ്മൾ വൈകിട്ട് അമ്പലത്തിൽ വരുന്നുണ്ട്, ഉത്സവത്തിന് വരുന്നുണ്ട്, ആറാട്ടിന് വരുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ മുക്കിന് മുക്കിനാണ് കാളകൾ. ഇത് നമ്മുടെ വീരമണികണ്ഠൻ കാളയാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ പോകുമ്പോൾ വഴിനീളെ കാളകളുണ്ട്. ഇപ്പം നമുക്ക് പാവുമ്പ അമ്പലത്തിൽ കാളകളാണെങ്കിൽ ആനേടി അമ്പലത്തിൽ ആനകളാണ്. അപ്പം ഓരോ മുക്കിലും ഇങ്ങനെ കാളമൂടുണ്ട്. കാളയെ അവിടെ തന്നെ ആയിരിക്കും അവർ ഉണ്ടാക്കുന്നത്. അതായത് കാള കാളത്തലയൊക്കെ വെച്ച് പൂജിച്ച് നല്ല വ്രതത്തോടൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അതേപോലെ ആനേടിയിലാണെങ്കിൽ ആനയുടെ വെൺചാമരം, നെറ്റിപ്പട്ടം, മുത്തുക്കുടകൾ, അങ്ങനത്തെ ഐറ്റംസാണ് ആനേടി അമ്പലത്തിൽ നമ്മൾ പോകുന്ന വഴിക്ക് കാണാൻ പറ്റുക. അങ്ങനെ ഞാനും അനിയനും കൂടെ പോകുന്നിടത്ത് കാളകളെ രാവിലെ കാളപ്പിടുത്തം തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ആനേടി അമ്പലത്തിൻ്റെ ബാക്ക് വശത്തൂടെയാണ് ചെന്നത്. നമ്മൾ നമുക്ക് ഏറ്റവും എളുപ്പ വഴി ആനേടി അമ്പലത്തിൻ്റെ ബാക്ക് വശത്തൂടി വരുന്നതാണ്. അങ്ങനെ വന്ന് ഞങ്ങൾ എൻട്രൻസിൻ്റെ അവിടെ എത്തി. നല്ല ഭംഗിക്ക് മുൻവശം അലങ്കരിച്ചിട്ടുണ്ട്. പത്താം ഉത്സവം ആയതുകൊണ്ട് നല്ല ഭംഗിക്കാണ് ആനയടി അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമൊക്കെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഉള്ളിലോട്ട് കയറിയപ്പോൾ അമ്പലത്തിൽ നല്ല തിരക്ക്, ഉത്സവം കൊണ്ട് ഭയങ്കര തിരക്ക്. നിന്ന് തിരിയാൻ നമുക്ക് ഇടമില്ല. അന്ന് അമ്മാതിരി തിരക്കെന്ന് വെച്ചാൽ അമ്മാതിരി തിരക്ക്. ലാസ്റ്റ് പിന്നെ ഇഹയെ കണ്ണൻ എടുത്ത് തോളത്ത് വെച്ച്, തിരക്ക് കാരണം കാരണം കൊച്ചുകുട്ടിയല്ലേ, തിരക്ക് കാരണം അവളെ എടുത്ത് തോളത്ത് വെച്ച് അവൾക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനും അവളും കൂടി പറയിട്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പറയിടുന്നത്. അപ്പോൾ ആനയടി അമ്പലത്തിൽ അവൾ ആദ്യമായിട്ടാണ് വരികയും ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ പറയിട്ട് കഴിഞ്ഞ ഉടനെ കണ്ണനും പറയിട്ട്. ഇവിടെ ഭയങ്കര നരസിംഹസ്വാമി ഇരിക്കുന്നത്, ഭയങ്കര ശക്തിയുള്ള സ്വാമിയാണ്. അങ്ങനെ കൊടിമരത്തിൻ്റെ അടുക്കലൊക്കെ വന്ന് നമ്മൾ പ്രാർത്ഥിച്ച് നല്ല രസമുണ്ട് അമ്പലമൊക്കെ അലങ്കരിച്ചിരിക്കുന്നത് കാണാൻ. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു കാള, ഇവിടെ ആന ആയതുകൊണ്ട് തന്നെ കാള അങ്ങനെ കാണത്തില്ല. അങ്ങനെ ചെറിയൊരു കാളെ കണ്ട് ഇഹ ഇഹയ്ക്ക് തൊടണമെന്ന് പറഞ്ഞ് ഇഹ തൊട്ട്. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ ചുറ്റിക്കറങ്ങി പ്രദക്ഷിണം വെച്ച്, നാലമ്പലത്തിന് പ്രദക്ഷിണം വെച്ച് അപ്പോഴത്തേക്കും ഭയങ്കര ആളായി. ഭയങ്കര അപ്പോഴത്തേക്കും സമയം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ആൾക്കാരായി. നിന്ന് തിരിയാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ പറയിട്ട് തൊഴുതു. ഞങ്ങൾ വേഗം അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. കാരണം അത്രയ്ക്ക് തിരക്ക് കാരണം നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഇറങ്ങി നമ്മൾ വരുന്ന വഴിയിലാണ് ആനകളിങ്ങനെ നിൽക്കുന്നത്. അതിനകത്തൊരു ആനയെടുക്കെ നമ്മൾ കയറി മാമനും മോളും കൂടി പിന്നെ ആനയെ നോക്കി നിന്നു. കുറേ നേരം നോക്കി നിന്നു. നമ്മളിങ്ങനെ പിന്നെ വരുന്ന വഴിയിൽ ഒരു മുക്കിൽ ആനകളുടെ നെറ്റിപ്പട്ടവും വെൺചാമരവും മുത്തുക്കുടയും മറ്റേ ആനയുടെ കാലിൽ കെട്ടുന്ന മണിയും, അതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, അതൊക്കെ ഇങ്ങനെ കാഴ്ച വസ്തുക്കളായിട്ട് വെക്കും. ഇത് ഇഹ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഇഹയ്ക്കത് വലിയ സന്തോഷമായിരുന്നു. അവൾക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മളിനി വീട്ടിൽ പോയി ഇനി വൈകിട്ട് പാമ്പ അമ്പലത്തിൽ വരണം. പാമ്പ അമ്പലത്തിൽ നമ്മൾ വന്നതും ആദ്യം നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ കുറേ പഞ്ചാബികൾ നിന്ന് ഡാൻസ് കളിക്കുന്നു. പഞ്ചാബികളാണോ പഞ്ചാബി വേഷം കെട്ടിയതാണോ ഒന്നും നമുക്കറിയത്തില്ല. പിന്നെ നോക്കിയപ്പം വജ്രനെ ക്രെയിൻ വെച്ച് പിടിക്കുന്നുണ്ട്. അപ്പം ഭയങ്കര തിരക്ക്, എല്ലാവരും അത് നോ നോക്കി നിൽക്കും. ഭയങ്കര തിരക്ക് വജ്രനെ പിടിക്കുന്ന കാണാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉത്സവ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.